പ്രേക്ഷകർ കമൻ്റായിട്ട് പറയും, നിങ്ങൾ പ്രേക്ഷകരോട് പറയാ, നിങ്ങൾ നേരിട്ട് കണ്ടനുഭവിച്ച ഒരു അനുഭവം.
കുറേ കുന്നും മലയും താണ്ടിയാണ് ഇവിടെ എത്തിയത്.
ഇയാൾ പറയട്ടെ, ഇയാൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫാമിൽ വരുന്നതെന്ന് പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയൂ, രേഖപ്പെടുത്തും.
പിന്നെ ആപ്പിളൊക്കെ ആദ്യമായിട്ടാണ്, ആപ്പിളിൻ്റെ ചെടിയെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്.
ആപ്പിള്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കണ്ട ഐറ്റംസ് എന്തല്ലേ പറ?
പ്ലംസ്, സഫർജൽ അതെല്ലാം ആദ്യമായിട്ടാണ് അവിടെ കണ്ട, ഏകദേശം ആദ്യമായിട്ടാണ് കണ്ടത്.
പ്ലംസ്. ആ, എല്ലാ
പിന്നെ നമ്മുടെ നാട്ടിലെ മറ്റേ വഴുതനൊക്കെ അവർ വേറെന്തോ പേരിട്ടിട്ടാണ് വിളിക്കുന്നത്.
വഴുതനങ്ങെല്ലാം മരത്തക്കാളിയായി. ആ,
മുസമ്പിയാണല്ലോ.
ആ, മുസമ്പിയ.
ഇത് മുസമ്പിയാ? സീട്രസാ? സീട്ര മുസമ്പി അല്ലേ?
മുസമ്പി മുസമ്പി ജ്യൂസ് അടിക്കാനുള്ളത്.
ആ, ജ്യൂസ് അടിക്കാനുള്ള. ഏ പിന്നെ ആപ്പിള്.
ആപ്പിള് കായ്ച്ച് കായ്ച്ചു നിൽക്കണ ആപ്പിള്
ആ, ജൂലൈ
ജൂലൈ ആഗസ്റ്റ് ആപ്പിൾ.
നല്ല കായുണ്ട്.
ഓഗസ്റ്റ് ആകുമ്പോൾ ആപ്പിളാവും അല്ലേ? ഹബീബി, ഞാനിപ്പോൾ ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂര് ബാബുവേട്ടൻ്റെ ഫ്രൂട്ട്സ് ഫാമിലാണുള്ളത്. ഇന്നത്തെ വീഡിയോ ഈ ഫാമിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമസ്കാരം, ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
നമസ്കാരം.
ഇവിടെ ഒരു കാന്തല്ലൂർ നല്ലൊരു ഫ്രൂട്ട്സ് ഫാം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ എന്തൊക്കെ കൃഷികളാണ് ഫ്രൂട്ട്സുകളാണുള്ളത്?
ഇവിടെ ഓറഞ്ച്, പ്ലംസ്, സബർജൽ, സീതാപ്പഴം, പേര, മുസാമ്പി, മരത്തക്കാളി, അതൊക്കെ പത്ത് പന്ത്രണ്ട് ഐറ്റമുണ്ട്.
ആ ആ ആ പന്ത്രണ്ട് ഐറ്റം ഉണ്ട്. ഇത് എത്ര വിശാലമായ സ്ഥലത്താണ് ഉള്ളത്?
ഒരു ഒരു മൂന്നേക്കർ ഉണ്ട്.
മൂന്നേക്കറ മുഴുവനും ഫ്രൂട്ട്സുകളാണ്.
ആ, അതെ.
അതെ, ഇത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നത്.
ഇവിടെ തന്നെ എടുക്കും.
ഇത് പുറത്തേക്ക് കയറ്റുമതിയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇവിടെ തന്നെ തീരും.
ഇവിടെ തന്നെ അത്ര മാത്രമേ ഉള്ളൂ ഈ അല്ലേ?
ആ, അതിവിടെ ഓരോന്ന് ഓരോ ഐറ്റവും ഓരോ സമയത്തല്ലേ വരുന്നത്. മൊത്തം ഒരുമിച്ച് വരികയില്ല.
ആ ആ അതെ.
ഇപ്പോൾ ബ്ലാക്ക്ബെറിയുടെ സമയമാണ്.
ആ
ബ്ലാക്ക്ബെറി കൃഷി ചെയ്തിരിക്കുന്നത് വേറൊരു സ്ഥലത്താണ്, ഇവിടെയല്ല, ഈ പറമ്പിലല്ല, വേറൊരു പറമ്പിലാണ്.
അതെ, വേറൊരു പറമ്പിലാണ്. അപ്പോൾ ഇതല്ലാണ്ട് വേറെ ഫാമുകളൊക്കെ ബാബുട്ടനുണ്ട്?
എനിക്ക് വേറൊരു സ്ഥലത്ത് ഞാൻ കൃഷിയുണ്ട്. ബ്ലാക്ക്ബെറി ഉണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, വേറൊരു സ്ഥലത്ത് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഇപ്പം ഞാനിപ്പോൾ താഴേന്ന് അന്വേഷിച്ചപ്പോൾ നല്ലൊരു നല്ലൊരു ഫാമെന്ന് പറയാൻ ഈ ഒരു ഫാമാണെന്നാണ്.
ആ, അതിപ്പോൾ എനിക്കത് എൻ്റെ ഫാമിനെ പറ്റി എനിക്ക് അഭിപ്രായം പറയാനൊക്കില്ല. അത് കാണുന്നവരല്ലേ തീരുമാനിക്കേണ്ടത്, നല്ലതാണോ ചീത്തയാണോ എന്ന്.
അതെ അതെ, നമ്മളത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് അല്ലേ?
ഞാൻ എൻ്റെ എൻ്റെ ജോലി ചെയ്യുന്നു.
ആ, നമ്മളതിൽ സന്തോഷത്തോടു കൂടെ അല്ലേ? ഒരു കുട്ടിയെ വളർത്തുന്ന പോലെ ഓരോ ചെടികളെയും നമ്മൾ നോക്കുക, അത്ര മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ?
ആ, എപ്പോഴും പണിയുണ്ട് അതിനകത്ത്.
അതെ
വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ആൾക്കാർ, ഗസ്റ്റുകൾ വന്നാൽ തന്നെ അവർക്ക് കാണുമ്പം ഒരു സന്തോഷം ഉണ്ടാവില്ല.
അതെ അതെ.
വെറുതെ വെള്ളം ഒഴിച്ച് കിടന്നാൽ ശരിയാവുമോ? അത് വരുമാനമല്ല നോക്കുന്നത്, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ഇതിൽ നിന്ന് നമ്മളൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്.
ആ, അതിനകത്തുള്ള വരുമാനം ഇത്രയെന്നൊന്നും പറയാനൊക്കെയില്ല.
ആ
ഇതിനകത്ത് കിട്ടുന്നത് അങ്ങോട്ടും മുടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശരിക്കും അങ്ങോട്ട് മുടക്കിക്കൊണ്ടായിരിക്കുന്നത്.
ആ ആ
എപ്പോഴും അതിനകത്ത് പണിയുണ്ട്. വളം,
ഒറ്റക്കാണോ ഈ പണികളൊക്കെ?
ആ, ജോലിക്കാരൊക്കെ ഉണ്ട്, അവർ ചെയ്യും.
ജോലിക്കാരുണ്ട്.
ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അത് ചെയ്യേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി.
അതെ അതെ. ആ, അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പത്ത് അമ്പത് കൊല്ലം മുമ്പ് ഇവിടെ വന്നതാണ്.
ശരിക്കും സ്വദേശം എവിടെയാ?
സ്വദേശ റാണി.
റാന്നിയിൽ. അമ്പത് കൊല്ലം മുമ്പ് ഇവിടെ വന്നു. ഇവിടെ പിന്നീട് ഇവിടെ ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങി.
അത് വേറെ കൃഷികളൊക്കെ ആയിരുന്നു ഇവിടെ.
ആ, അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു കൃഷി മേഖലയിലാണ്.
ആ, എൻ്റെ മനസ്സിൽ തന്നെ ഇവിടെ വന്നതാണ്.
എന്തായാലും സന്തോഷം. ഞങ്ങൾ ഒന്ന് അങ്ങോട്ട് നടന്ന് കാണട്ടെ. ഇത് പ്ലംസ് കേട്ടോ. ഇതാ പ്ലംസിന്റെ മരം. ഇത് ചെറിയ ആയി ആയി വരുന്നുണ്ടല്ലേ ചേച്ചി? ഇപ്പൊ ഇത് ഇപ്പൊ കായ്ക്കുക, എപ്പോ പറിക്കുക?
അത് ജൂൺ ആകും.
ജൂൺ ആകുമ്പോൾ പറിക്കും അല്ലേ? പിന്നെ വേറെന്താ ഉള്ളേ?
ബ്ലാക്ക്ബെറി
ഇത് ബ്ലാക്ക്ബെറി. ആ, അത് ആയിട്ടുണ്ടല്ലേ?
ഇപ്പം സീസൺ തുടങ്ങി, ഇപ്പം സീസണാണ്.
ഇപ്പൊ സീസൺ തുടങ്ങി. അതിന് എങ്ങനെയാ കിലോന് റേറ്റ്?
അറുന്നൂറ്.
അറുന്നൂറ് രൂപ. ഇതോ പ്ലംസോ?
പ്ലംസ്
അറിയില്ല. ഓക്കെ. ഇത്
അന്നേരം ഫ്രൂട്ട്സ് ഉള്ളപ്പോൾ ഏത് വില അത് എനിക്കറിയില്ല.
ആ അതിനനുസരിച്ചാണല്ലേ? ഓക്കെ. ഇതിപ്പോൾ മൽബറി ടൈം ആയതുകൊണ്ടാണ് ആ ഒരു ഇത്. പിന്നെ വെസ്റ്റ് സപ്പോർട്ടാ?
വൈറ്റ് സപ്പോട്ട
ആ, വെയിറ്റ് സപ്പോർട്ടാ. അതിലിപ്പോൾ ഇല്ല അല്ലേ? ആ, ഉണ്ട് ഉണ്ട്.
കായ്കളിപ്പോൾ സീസൺ തുടങ്ങുന്നതേ ഉള്ളൂ. അല്ല,
ആ ഓക്കെ.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കണ്ടു കണ്ടു പൊക്കോ.
ആ ആ ചേച്ചി വാ. പിന്നെ നമുക്കിതിനെ കുറിച്ച് വലിയ പരിചയമില്ലല്ലോ.
ആ, ഇതാണ് ഓറഞ്ച് അല്ലേ?
ഏത്?
ഓറഞ്ച് ഒക്ടോബർ നവംബർ ഡിസംബറിലെ.
ആ, നമ്മളെ പഞ്ചാബ് എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ കമാനോലി
ഇതെന്താ ചേച്ചി?
വള്ളി പാസം ഫ്രൂട്ട്, പാഷൻ
ബദേശയിലപ്പുറത്തെ.
ഫ്രൂട്ടാണ് ഈ കളർ.
ഫ്രൂട്ട്.
ഇത് ഇവിടുത്തെ പ്ലാശം പുട്ടിൻ്റെ ഒരു പ്രത്യേകത ഇല്ല, മധുരം മാത്രമേ അല്ലേ, പുളി
മധുരമുള്ള
ഫ്ലാഷ്
ഉണ്ടാവില്ലല്ലോ. ആ, അതാണ് ഈ കാന്തല്ലൂർ. കാന്തല്ലൂർ കാന്തല്ലൂർ പാഷൻ പുട്ടാ അല്ലെങ്കിൽ ഇടുക്കി പാഷൻ പുട്ടാ?
കാന്തല്ലൂർ
കാന്തല്ലൂർ പാഷൻ പുട്ട് അല്ലേ?
ഇത് ഇതെന്താ ഈ വള്ളി ഫുള്ള്?
Passion fruit.
ആ
ഇതൊക്കെ പാഷൻ പുട്ട്. പിന്നെ അതെന്താ ചേച്ചി ആ വയലറ്റ്
ആ, അത് പച്ച, മഞ്ഞ പഴുത്തത്.
പാഷൻ? ഏ പാഷൻ പുട്ട്. ഇതൊക്കെ പാഷൻ പുട്ട്. ഇതിന്റെ ആകൃതിയിൽ വരെ വ്യത്യാസമുണ്ട് കേട്ടോ. ആ ഫ്ലാഷ് ബൂട്ട് കാണിച്ചെടുത്തടാ. അതാ അതാ അതാ. ആ ഫ്ലാഷ് ബൂട്ട് ഇതാ ഇതാ ഇതാ. പക്ഷെ ഇത് പിയറാണല്ലോ ചേച്ചി.
മരം ബിയർ, വള്ളി പാസം ഫ്രൂട്ട്.
ഓ അങ്ങനെ.
ആ മരത്തിലെ പാടുന്ന
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എന്താ പൂവൊക്കെ ഉണ്ടല്ലേ, ചെടിയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ പാഷൻ ബൂട്ട് ചെടി. ഓറഞ്ച് ഏത് മാസത്തിലാവുക?
ഒക്ടോബർ നവംബർ ഡിസംബറിലെ.
ആ,
മുസമ്പി ആണല്ലോ.
ആ, മുസമ്പിയാ.
ഇത് മുസമ്പിയാ? സീട്രസാ? സീട്ര മുസമ്പി അല്ലേ?
മുസമ്പി മുസമ്പി ജ്യൂസ് അടിക്കാനുള്ളത്.
ആ, ജ്യൂസ് അടിക്കാൻ. ഏ പിന്നെ ആപ്പിള്.
ആപ്പിള് കായ്ച്ച് കായ്ച്ചു നിൽക്കണ ആപ്പിള്.
ആ, ജൂലൈ
ജൂലൈ ആഗസ്റ്റ് ആപ്പിള്.
നല്ല കായുണ്ട്, നല്ല കായുണ്ട്.
ഓഗസ്റ്റ് ആകുമ്പോൾ ആപ്പിളാവും അല്ലേ? മുസമ്പി.
ആ, ഓറഞ്ച് വലുതായിക്കണ്.
ഓക്കെ. ഇതെന്തിനാ വലയിട്ട് കൊടുത്തിനെ?
കിളികൾ തിന്നത് കാരണം.
ഓ, പഴുക്കും കിളികളൊന്നും അല്ലേ?
നമ്മൊന്നുമില്ലല്ലോ പിന്നെ മരം തിന്നു.
നിങ്ങൾ തഗ്ഗടിക്കല്ലേ. ഇതെന്താ ഓറഞ്ച്? ഇതൊക്കെ ഓറഞ്ച്, ഇതൊക്കെ ഓറഞ്ച്. അതെന്താ തക്കാളിയാ?
മരത്തക്കാളി, അതൊരു ഫ്രൂട്ടാ.
ഏ മരത്തക്കാളി, ആ ചോന്ന സാധന
പോക്കറ്റ്.
മരത്തക്കാളി. നിങ്ങൾ ഇതുവരെ കണ്ടോ ഫ്രൂട്ട്സ്?
ഇതാ സബർജലി, സബർജലി.
കണ്ടതാ? ഓ ശരി. പിന്നെ ഇതെന്താ സവർജല്ലി? ഇത് സത്യം പറയല, ഈ സവർജല്ലി ഓറഞ്ചെല്ലാം കാണുമ്പോണ്ടല്ല നമ്മുടെ ബദേശാന്ന് ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നു. ഓ ആ തമീം റബാനി ഓർമ്മയുണ്ടോ? നമ്മളെ ആ തത്ത തത്ത വന്നിട്ട് പിന്നെ സവർജല്ലി കൊത്തുമ്പോ അയാള് പൂക്കുന്ന അയാളെ ഇങ്ങനെ മനസ്സിൽ വരിക. അതുപോലെ ഈ ഓറഞ്ച് ഹോട്ടലും കാണുമ്പോ ഞാനന്ന് ആ ഫാമിലിയായി പോയ സമയത്തൊക്കെ അവിടെ ഈ ഓറഞ്ചിന്റെ ടൈമായിരുന്നു. അപ്പോ ഈ സബർജല്ലി തോട്ടത്തിലെ ഓറഞ്ച് ശരിക്കും പറഞ്ഞാല് അത് അവരെന്നെ എടുക്കൂല, അത് ബാക്കിയുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ വിട്ടുകൊടുത്ത, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത.
മക്കൾ ഓണാക്കണ.
ആ എന്തായാലും വാ.
അത് കോമഡി ആയി.
ഓ ഓർമ്മകൾ എന്ത്
ഫുള്ള് കഴിഞ്ഞിട്ട് ഓണാക്കി.
അല്ല, ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ പ്ലംസ്. വേറെന്താ ഉള്ളേ ചേച്ചി? ഇനി എന്താ ഉള്ളേ ചേച്ചി? ചേച്ചി ഇനി എന്താ ഉള്ളേ?
ആ, മരത്തക്കാളി മരത്തക്കാളി.
തക്കാളി, പ്ലംസ്, അങ്ങനത്തെ എല്ലാ അങ്ങനത്തെ ഫ്രൂട്ട്സുകളെ.
ഇതെന്താ വൈതനയാണോ?
ആ, മരത്തക്കാളി.
ഏത്? ഇത് മരത്തക്കാളിയാ?
ഉം ഉം ഉം.
അപ്പൊ വൈദ്യനിങ് പോലെ ഉണ്ടല്ലേ? വൈദ്യനാണ് ഫ്രൂട്ട്സ് ഫാമിൽ വന്നിട്ട്.
മരത്തക്കാളി ഫ്രൂട്ട്സ് അല്ലേ? ആ മരത്തക്കാളി അല്ലേ ഫ്രൂട്ട്സ്?
ഇയാളെ നിങ്ങളെ നിങ്ങളെ നാടേതാ പറഞ്ഞ?
മരത്തക്കാളി ഫ്രൂട്ട്സ്.
ഇയാളെ നാടേതാ പറഞ്ഞ? അപ്പൊ വേറെന്താ? ഇനി ഇങ്ങോട്ട് പോണേ ചേച്ചി? എങ്ങോട്ടാ പോണ്ടേ? വാ.
ഇങ്ങോട്ട് വന്നു.
അപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഈ ഫാമിൽ വരികയാണെങ്കിൽ ഞാനിതിന്റെ ഫ്രണ്ട് ഭാഗമെല്ലാം ഞാൻ പിന്നെ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഇവിടെ ഒരു ഗൈഡ് ഉണ്ട് നമ്മുടെ. ചേച്ചിയുടെ പേരെന്നാ? പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ചേച്ചി,
സ്ത്രീ
പേര് പറയാൻ ആഗ്രഹിക്കാത്ത
സ്ത്രീ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു സുബൈദ ചേച്ചി.
പ്ലംസ്.
എന്താ വരൂ ലാസ്റ്റ്
ഇത് ഇതിനുള്ളിൽ ആന വരുമോ?
ഓഹോ,
ആന വരും
ഇതിൻ്റെ ഉള്ളിലോ?
ഇതിന്റെ ഉള്ളിൽ വരും.
അങ്ങനെ ഒരു
വരും.
ആനക്ക് പിന്നെ അങ്ങനെ
കുയ്യ കുയ്യാനാ
ഇരുപത് റുപ്യ അടച്ചിട്ട് കയറോ.
എവിടെങ്കിലും വരും.
ആ ഇതെന്താ?
പ്ലമ്മിന്റെ.
മൈലാഞ്ചി
പ്ലം തന്നെയല്ലേ? മൈലാഞ്ചി. നിങ്ങളാ ഇയാളാ കണ്ട മൈലാഞ്ചിയും പിന്നെ വഴുതനങ്ങ, വേറൊന്നും കണ്ടിട്ടില്ല.
ഒരു പച്ചാപ്പ് പൂതിയുണ്ടായിരുന്നു.
പിന്നെ മാങ്ങ, ഇതേത് മാങ്ങയാ? നമ്പ്യാറാ? സംഭവം രസമുണ്ടല്ലേ?
ഈതപ്പഴം കേട്ടോ.
ഓറഞ്ച് ആണല്ലേ ചേച്ചി മെയിൻ ആയിട്ടുള്ള?
ആ, ഓറഞ്ച് ഈ പഴമെല്ലാം ഓറഞ്ച്.
ഇത് കൊറേ സ്ഥലം ഉണ്ടോ? ഏക്കർ കണക്കിനുണ്ടോ?
ഉം.
ആ സീതപ്പൻ കാണിച്ചു കൊടുക്കിയ,
ഏ
എവിടെ
സീതപ്പൻ കാണിച്ചു കൊടുക്കിയ.
ഏത്?
ആ ഇങ്ങോട്ട്
എവിടെ?
ആ സീതപ്പഴം.
ആ ഭാഗം കാണിച്ചു കൊടുക്കി, സീതപ്പൻ കാണിച്ചു കൊടുക്കി.
ഏ
മുകളിലൊക്കെ എടുക്കി, വീഡിയോ എടുക്കി, സീതപ്പം കാണിച്ചു കൊടുക്ക്.
ആ മറ്റേ നിശബ്ദത എന്ന് പറഞ്ഞ പോലെയാണ് ഇയാൾ സീതപ്പൻ കാണിക്കാൻ പറയുന്നത്. നിശബ്ദത മിമിക്രിയിലെ മിമിക്രിയിലെ അടുത്തതായി അവതരിപ്പിക്കാൻ പോകുന്നത്
നിശബ്ദത.
ഉറുമ്പിന്റെ ശബ്ദം
നിശബ്ദത. പിന്നെ ആരും കേൾക്കാത്ത, ഇതുവരെ ആരും കേൾക്കാത്തൊരു പാട്ട് കേട്ടാ ഹബീബി, ഇതുവരെ ആരും കേൾക്കാത്തൊരു പാട്ട് ഞാൻ പാടിത്തരാം കേട്ടാ.
പാട്ട് എന്ന പോലെ നിങ്ങളവിടെ നേരത്തെ പറഞ്ഞു, ഇതുവരെ ആരും കാണാത്ത സീതപ്പഴം.
ആ നമ്മുടെ നാട്ടിൽ തന്നെ.
പീർ പീർ സാബ്. വേറെന്താ?
സഫർജലിന്റെ സീസൺ എപ്പോ?
ഇതെന്താ പ്ലം അല്ലേ ചേച്ചി?
പ്ലം
സബർജലിന്റെ സീസൺ എപ്പോ?
ഇത് ആക്ഷൻ കയറുന്ന കാര്യാ.
സബർജില് ജൂലൈ ആഗസ്റ്റ്.
ജൂലൈയാ?
ഒരു വളവ് കഴിഞ്ഞ് പിന്നെയും വളവ്, വളവ് കഴിഞ്ഞാൽ പിന്നെയും വളവ്, സബർജ് കഴിഞ്ഞാൽ പിന്നെയും സബർജ്, പിന്നെയും നാരങ്ങ, പിന്നെ മറ്റേ തക്കാളി, അല്ലാതെ വേറെ തേങ്ങ പോലും കാണും.
തേങ്ങ ഇത് ഫ്രൂട്ട്സ് തോട്ട
പിന്നെ തേങ്ങ, പിന്നെന്താ പച്ചക്കറിയോ?
തേങ്ങ ഇതാ സങ്കീർണത്തിൽപ്പെട്ട പച്ചക്കറിയിൽ തേങ്ങ.
ടെസ്റ്റ് വിദേശിയോ?
ഇതെന്താ
ഇത് മരത്തക്കാളി.
സബർജില്
ഏ
ഈ കായേ?
ആ
ശരി, എന്നാ ചേച്ചി മുന്നേ നട.
ആ ഓരോ സ്ഥലത്ത് മാറുന്നുണ്ട്.
നല്ല സൂര്യകാന്തി പൂവെല്ലാം ഉണ്ട്. എന്തെന്നാ ജമന്തിയാ?
Dahlia dahlia
dahlia.
ചേച്ചി ഒരു കഷ്ണം പറിച്ചു നോക്കിയാലോ നമ്മള്?
ഏ അപ്പൊ എത്തിട്ടില്ല, തൊടാൻ തൊടാൻ പാടില്ല.
വേണ്ട,
Don't don't.
നല്ല പൊട്ട.
Do not.
ആ അങ്ങനെയല്ലേ.
വഴുതനങ്ങ
ഉം വഴുതനങ്ങ ഏതാണ്?
ആ നീ ഫ്രൂട്ട്സ് പറഞ്ഞോളി. അതിന് നമ്മളെ നാട്ടിലെ മരത്തക്കാളി, ഇവരെ നാട്ടിലെ വഴുതനങ്ങ.
വഴുതനങ്ങ
അല്ല ആ തിരിച്ച്
ഇത് എന്താ ഡാലിയ, ചുവന്ന ഡാലിയ.
മോനെ.
ഇവ
അതെ, അന്തം വെച്ചപ്പോ മനസ്സിലായില്ലേ? അത് തന്നെ അവിടെ പ്രായപൂർത്തി ആവാത്ത ഇനി ഇവിടെ മനസ്സിലായില്ലേ?
വഴുതനങ്ങ.
താനെ തന്നെ
ഇരുപത് റുപ്യൊക്കെ
വഴുതനങ്ങ.
പേര് മരത്തക്കാളി.
തീരുമാനമാക്കി എത്തി.
എന്നിട്ട് ആപ്പിളിനെ മരതേ ഇതിൽ കൂടെ നമ്മൾ വന്നേ.
ഏ
അതിലേ വന്നതാ.
ആപ്പിളിന്റെ മരം ഒരുപാട് കണ്ടീനല്ലോ.
ആ അതിലാണല്ലോ വന്നേ.
ആപ്പിൾ. അപ്പൊ നമ്മള് ഫാം ടൂറിസം.
ആ
സ്ട്രോബെറി ആയിട്ടുള്ള ചേച്ചി അതല്ല
സ്ട്രോബെറി ഇവിടെ ഇല്ല.
ഇത് ഈ ഇതിലൂടെ ഒഴുകുന്ന അരുവിയാണ്.
അരുവിയാണ്.
മറ്റേ ഈ പഴത്തോട്ടത്തിലൂടെ ഒഴുകുന്ന അരുവി എന്നെല്ലാം പറയുന്നിട്ടില്ലേ, അതാണിത്.
നീന്തി കുളിച്ച് ഞങ്ങൾ കുളിച്ചില്ല, കുളിച്ചാലും. റോസാപ്പൂ,
സംഗതി മനസ്സിലായില്ലേ?
ഏ ഓ കാണാണ്ട്.
ഇല്ല, സംഗതി ഞാൻ ആദ്യമായിട്ട് കാണണേ.
നമ്മൾ കേറാണ്ട് പോയിരുന്നെങ്കിൽ നഷ്ടായനെ.
ഏ
ആ ഞാൻ
സീതാപ്പൂ അല്ല
നമ്മള് പിന്നെ
ആപ്പിൾ തോട്ടം ആദ്യമായിട്ട്, സീതപ്പായ മരത്തക്കാളിയൊക്കെ ആദ്യമായിട്ട്.
റോസാപ്പൂ,
നമ്മള് പിന്നെ കാശ്മീരിലെ ആപ്പിൾ തോട്ടം, പഞ്ചാബിലെ സഫർജല്ലി തോട്ടം, അതുപോലെ പഞ്ചാബിലെ
റോസാപ്പൂ.
നിങ്ങൾ അത് നോക്കിക്കോളൂ, ചായ കുടിക്കും.
ലിച്ചിന്റെ മഹാത്തോട്ടം, ഇതൊക്കെ കണ്ടോണ്ട് കണ്ടോണ്ട്
നീ കാണാത്ത കാഴ്ച കാണിക്കല്ലേ.
എങ്ങനെ ഉണ്ടായി നമ്മുടെ ബാബുവേട്ടൻ്റെ ഫാം? പ്രേക്ഷകർ കമൻ്റ് ആയിട്ട് പറയും, നിങ്ങൾ പ്രേക്ഷകരോട് പറയാ, നിങ്ങൾ നേരിട്ട് കണ്ടനുഭവിച്ച അനുഭവം.
കുറേ കുന്നും മലയും താണ്ടിയാണ് ഇവിടെ എത്തിയത്.
ആ
അതിന് മാത്രമൊന്നുമില്ല.
അത് നിങ്ങൾ സീസൺ അല്ലാതെ വന്ന് ഓഫ് സീസണാണ്,
ആ
ആ നമ്മളെ കുറ്റേക്കും.
ഇതിന്റെ പ്രശ്നമാണ്.
ആ
പക്ഷെ എന്നാലും
ഇയാൾ പറയട്ടെ, ഇയാൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫാമിൽ വരുന്നതെന്ന് പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയൂ, രേഖപ്പെടുത്തും.
പിന്നെ ആപ്പിളൊക്കെ ആദ്യമായിട്ട്, ആപ്പിളിൻ്റെ ചെടിയെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്.
ആപ്പിള്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കണ്ട ഐറ്റംസ് എന്തല്ലേ പറ?
പ്ലംസ്, സഫർജൽ അതെല്ലാം ആദ്യമായിട്ടാണ് അവിടെ കണ്ട, ഏകദേശം ആദ്യമായിട്ടാണ് കണ്ടത്.
പ്ലംസ്. ആ എല്ലാ
പിന്നെ നമ്മളെ നാട്ടിലെ മറ്റേ വഴുതനൊക്കെ അവർ വേറെന്തോ പേരിട്ടിട്ടാ വിളിക്കുന്നത്.
വഴുതനങ്ങെല്ലാം മരത്തക്കാളിയായി.
ആ കണ്ടാ വഴുതനയാണ്.
ഇത്
അവിടുത്തെ വഴുതനങ്ങ ഇവിടുത്തെ മരത്തക്കാളി.
അതിനൊരു ഫോട്ടോ കാണുന്നവര്
ആകെ അവിടെ ഉണ്ടായ മൽബറി, പ്ലംസ്, പിന്നെ അതാ ബ്ലാക്ക്ബെറി.
ബ്ലാക്ക്ബെറി, ബ്ലാക്ക്ബെറി
ബ്ലാക്ക്ബെറി ആയി മൽബറി അല്ല, ആ അത് രണ്ടൊന്നല്ല.
ആ വേറെ ആ
പിന്നെന്താ അതന്നെ ഇയാള് കാണാനുള്ളൂ. എന്താ ഇയാള് പറയാ?
ഇയാൾക്ക് മുതലായിക്കണേ.
ആ പിന്നെന്താ?
ഇയാളെ അഭിപ്രായത്തില്
മുസമ്പി അല്ലാണ്ട് മുസമ്പി നിങ്ങൾ കണ്ടിക്കുക.
ആ
ഇയാളെ അഭിപ്രായത്തിൽ ഭയങ്കര സംഭവമായിട്ടുണ്ട്.
ഉം ഉം
ഏഹ് പുതുതായി ഇത് കാണാൻ വേണ്ടി മാത്രം വരുന്ന ആളോടാ ഞാൻ പറഞ്ഞത്.
ആ
ഇത് കാണാൻ വേണ്ടി മാത്രം ഈ കുന്നും മലയും കയറി വരുന്നത് കൊണ്ട്
ഉം
ഈ ഒരു സീസണിൽ ആരും വരണ്ട.
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല.
ഒരു ഇരുപത് രൂപ ടിക്കറ്റ് എല്ലാം കൊടുത്ത് ഉള്ളൊരാവശ്യമില്ല.
അല്ല, അത് വെച്ചാല് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഇത് ചില ആളുകൾക്ക് ഓരോ താല്പര്യങ്ങളാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കണ്ടപ്പോ എനക്കെന്തുണ്ട്, ഞാൻ ഒരുപാട് തോട്ടത്തിൽ പോയിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ആപ്പിൾ കാശ്മീർ, അതുപോലെ ഈ പഞ്ചാബിലെ ലിച്ചി, ഇത് ഒരു ഏക്കർ കണക്കിനുള്ള ഒറ്റ തോട്ടങ്ങളാണ്. ഇതിന്റെ ഇതിപ്പോ ഓരോന്നോരോന്നല്ലേ ഉള്ളൂ, ഓരോ കൊമ്പുകള്. പക്ഷെ എന്നിട്ടും ഇങ്ങനെ എത്തുമ്പോ എനിക്ക് ഭയങ്കര ഫീലിംഗ് ഇതിനോടൊക്കെ. പിന്നെ പ്രത്യേക ഈ പറിച്ച് നിന്ന സംഭവങ്ങളുണ്ടല്ലോ ഈ ഏ ആ അതൊക്കെ
ഇതെല്ലാം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഇത് നേരത്തെ മുമ്പ് കണ്ടത് വൈറ്റ് സപ്പോർട്ടാന്നതിന് പേര്.
ഈ സാധനം ആദ്യമായിട്ടാണ്
വൈറ്റ് സപ്പോർട്ടാ. ആ പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ ഇതില്ലേ ഈ സംഭവം വെളുത്തുള്ളി.
പറിച്ചുകൊണ്ടുവരുന്ന എടുത്തുള്ളൂ.
ആ അതന്നെ. ഇത് ഇവിടുത്തെ ഉം വിത്തിനൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ നേരെ അല്ല, ഇത് നേരെ കൃഷിയിടത്തുനിന്ന് പറിച്ചു കൊണ്ടുവരികയാണ്.
വിത്തിന് വിത്തിന് വെക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞേ. അത് ആ പെണ്ണ് അങ്ങനെ പറഞ്ഞു, പറിച്ചു കൊണ്ടുവരിക.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും. അതാണ് സംഭവം. പിന്നെ വേറെന്താ, ഇത് കൂർക്ക. പിന്നീടല്ല ഈ ഫാമുകളിൽ നിന്നുള്ള ഐറ്റമുകളൊക്കെ ഇങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ അവിടെ ഒരു കടയുണ്ട്, അതുപോലെ ഇതാ ഇവിടെ ഒരു കട. അങ്ങനെ ഫാമിൽ നിന്ന് പറിച്ചിട്ട് ഈ ടൂറിസ്റ്റുകൾക്ക് ഇതിപ്പോ ഇതിപ്പോ ഒരു നൂറ്റി എത്ര നൂറ്റി മുപ്പത് രൂപേൻ്റെ സാധനമാണ് ഈ ഒരു കിലോ മുസമ്പി ഓറഞ്ച്. പിന്നെ അതുപോലെ പാഷൻ ഫ്രൂട്ട് അത് നൂറ് റുപ്യ വരുന്നത്. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഫാം ആ ഒരു ഈ ഒരു യാത്ര, അതായത് ഈ ഒരു കാണല് അടിപൊളിയായിട്ടുണ്ട്.